ഇത് കേൾക്കുന്നവരിൽ ഇസ്ലാമിക വിശ്വാസികളുണ്ടെങ്കിൽ അവർ അവരോട് തന്നെ സ്വയമൊന്ന് ചോദിച്ചു നോക്കുക. ലോകം നേരിടുന്ന ദാരിദ്ര്യവും സാമ്പത്തിക അസമത്വങ്ങളും ഇല്ലാതാക്കാൻ ഇസ്ലാം ഉദ്ഘോഷിക്കുന്ന സകാതും സദഖയും എന്ന ബാധ്യത സുതാര്യമായി നടപ്പിലാക്കിയാൽ സാധിക്കില്ലേ? ഇസ്ലാം ഒരു സമഗ്രമായ ജീവിതരീതി ആയിരിക്കെ തന്നെ നമ്മൾ പരസ്പരം എങ്ങനെ ഇടപഴകണം എന്നതിനെക്കുറിച്ചുള്ള വ്യക്തവും ശക്തവുമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സമ്പത്ത്, ദാരിദ്ര്യം, സാമൂഹിക നീതി തുടങ്ങിയ വിഷയങ്ങളിൽ. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ ദാനധർമ്മം അല്ലെങ്കിൽ ദാനധർമ്മമായ സകാത്ത് സമ്പ്രദായമാണ് ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പലപ്പോഴും ശുദ്ധീകരണം അല്ലെങ്കിൽ വളർച്ച എന്ന് വിവർത്തനം ചെയ്യപ്പെടുന്ന സകാത്ത് സ്വമേധയാ ഉള്ള ഒരു കാരുണ്യ പ്രവർത്തനത്തേക്കാൾ മികച്ചൊരു ഉപകരണമാണ്. ഇത് ഒരു മതപരമായ ബാധ്യതയാണ് താനും. മുസ്ലിങ്ങൾക്ക് അവരുടെ സമ്പത്ത് ശുദ്ധീകരിക്കാനും അതിന്റെ ഒരു ഭാഗം ആവശ്യമുള്ളവർക്ക് പുനർവിതരണം ചെയ്യാനുമുള്ള കടമയാണത്. ഇസ്ലാമിന്റെ അധ്യാപനമനുസരിച്ച് സകാത്ത് ദാനധർമ്മം മാത്രമല്ല, അത് നീതിയും കൂടിയാണ്. സമ്പത്ത് ചുരുക്കം ചിലർ പൂഴ്ത്തിവെക്കുകയല്ല, മറിച്ച് അത് സമൂഹത്തിനുള്ളിൽ പ്രചരിക്കുകയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലും ദരിദ്രരിലും ദുർബലരായവരിലും എത്തുമെന്നുറപ്പാക്കുന്നു. സകാത്ത് ഒരു നിർദ്ദേശമല്ല, ഒരു കൽപ്പനയാണ്. പ്രതിവർഷം ഒരു വ്യക്തിയുടെ സമ്പത്തിന്റെ രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി കണക്കാക്കുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ ദാനധർമ്മം കേവലമൊരു കാരുണ്യ പ്രവൃത്തി മാത്രമല്ല, ന്യായമായ സാമ്പത്തിക വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമായി മാറുന്നു. ഇനി നമ്മൾ സ്വയം ചോദിക്കണം, സകാത്തും ദാനധർമ്മങ്ങളും നീതിയുക്തമായൊരു സമൂഹത്തിന്റെ ആണിക്കല്ലുകളാണെങ്കിൽ അവ സുതാര്യവും വ്യാപകവുമായി നടപ്പാക്കുന്നതിലൂടെ ലോകമെമ്പാടുമുള്ള ദാരിദ്ര്യം തുടച്ചുനീക്കുന്നതിനുള്ള താക്കോലായി മാറുമത്. ലോകം അഭിമുഖീകരിക്കുന്ന ദാരിദ്ര്യം മാറ്റാൻ ഇസ്ലാം പ്രഖ്യാപിക്കുന്ന ദാനധർമ്മവും സകാത്തും സുതാര്യമായി നടപ്പിലാക്കിയാൽ പോരെ? ഇന്നത്തെ നമ്മുടെ ലോകത്തിലെ ദാരിദ്ര്യത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് എഴുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകൾ കടുത്ത ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത്. പ്രതിദിനം രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഡോളറിൽ താഴെ മാത്രം വരുമാനം ലഭിക്കുന്നു. അമ്പരപ്പിക്കുന്ന ഈ സ്ഥിതിവിവരക്കണക്ക് അതിർത്തികളിലും സംസ്കാരങ്ങളിലും സമൂഹങ്ങളിലും നിലനിൽക്കുന്ന ആഴത്തിലുള്ള അസമത്വത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഗവൺമെന്റുകളും അന്താരാഷ്ട്ര സംഘടനകളും എൻജിഒകളും ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദാരിദ്ര്യം ഒരു ആഗോള പ്രതിസന്ധിയായി തുടരുകയാണ്. എന്നിരുന്നാലും ഭരണകൂടത്തെയോ വലിയ സ്ഥാപനങ്ങളെയോ മാത്രം ആശ്രയിക്കാത്ത ശക്തമായ ഒരു പരിഹാരം ഇസ്ലാം വാഗ്ദാനം ചെയ്യുന്നു. സകാത്ത് എന്ന ആശയം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഉത്തരവാദിത്തം സർക്കാരുകളിൽ നിന്നും ചാരിറ്റികളിൽ നിന്നും സംഭാവന ചെയ്യാൻ കഴിയുന്ന ഓരോ വ്യക്തിയിലേക്കും മാറ്റുന്നു.
ലോകമെമ്പാടുമുള്ള ശതകോടിക്കണക്കിന് മുസ്ലിങ്ങൾ തങ്ങളുടെ സകാത്ത് ബാധ്യതകൾ സുതാര്യമായും സ്ഥിരമായും നിറവേറ്റാൻ പ്രതിജ്ഞാബദ്ധരായി തങ്ങളുടെ സമ്പത്ത് ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ, വർത്തമാനകാലത്ത് ഇസ്ലാമിക അധ്യാപനങ്ങളെ വക്രീകരിച്ച് ബോധനം നടത്തുന്നവരുടെ നാവടക്കാനുമത് ഉപകരിച്ചേക്കാം. ലളിതമായൊരു കണക്കെടുത്താൽ, ആഗോളതലത്തിൽ മുസ്ലിങ്ങളുടെ സംയുക്ത സമ്പത്ത് വളരെ വലുതാണ്. അർഹതയുള്ള ഓരോ മുസ്ലിമും പൂർണ്ണ സുതാര്യതയോടെ സകാത്ത് നൽകുകയാണെങ്കിൽ, സമാഹരിക്കുന്ന ഫണ്ട് ഏറ്റവും വലിയ അന്താരാഷ്ട്ര സഹായ പദ്ധതികളുമായി മത്സരിക്കും. ഇത് പണത്തിന്റെ അളവ് മാത്രമല്ല, സമ്പത്ത് ഫലപ്രദമായി വിനിമയം ചെയ്യപ്പെടുകയും ഏറ്റവും ആവശ്യമുള്ളവരിലേക്ക് നേരിട്ട് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണിത്. വിലപ്പെട്ട വിഭവങ്ങൾ ആഗിരണം ചെയ്യാൻ കഴിയുന്ന ഇടനിലക്കാരില്ലാതെ. സകാത്തിന്റെ സുതാര്യവും ഉത്തരവാദിത്തമുള്ളതുമായ സംവിധാനങ്ങൾ ഗ്രാമങ്ങൾ മുതൽ നഗരങ്ങളിലെ ചേരികൾ വരെയുള്ള ദരിദ്രർക്ക് അവർക്ക് ആവശ്യമായ സഹായം കാലതാമസം കൂടാതെ ലഭിക്കുമെന്ന് ഉറപ്പാക്കും. എന്നിരുന്നാലും, ചോദ്യം അവശേഷിക്കുന്നു, ഇത് മതിയാകുമോ? നാം എങ്ങനെ സകാത്ത് നടപ്പിലാക്കുന്നു എന്നതിലാണ് ഉത്തരം. വ്യക്തിഗത തലത്തിൽ മാത്രമല്ല, കൂട്ടായി, സ്ഥാപനങ്ങൾ, സമൂഹങ്ങൾ, സർക്കാരുകൾ എന്നിവയിലൂടെ. സകാത്ത് ശേഖരിക്കുന്നതും വിതരണം ചെയ്യുന്നതും നിരീക്ഷിക്കുന്നതും സുതാര്യവും ഫലപ്രദവും അഴിമതിരഹിതവുമായ രീതിയിൽ ഉറപ്പാക്കുക എന്നതാണ് ഇന്ന് നാം നേരിടുന്ന വെല്ലുവിളികളിൽ ഒന്ന്. ഇസ്ലാം സത്യസന്ധതയ്ക്കും ഉത്തരവാദിത്തത്തിനും വലിയ ഊന്നൽ നൽകുന്നു. സകാത്തിന്റെ ഭരണത്തിൽ ഈ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് നിർണായകമാണ്. മാത്രമല്ല, സകാത്ത് ഇസ്ലാമിക ചാരിറ്റിയുടെ ഒരു ഘടകം മാത്രമാണ്. ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടത്തിൽ കൂടുതൽ സംഭാവന നൽകാൻ കഴിയുന്ന സദഖ, സ്വമേധയാ ഉള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പോലെയുള്ള മറ്റ് ദാനധർമ്മങ്ങളുമുണ്ട്. സദഖയിലൂടെ മുസ്ലിങ്ങളെ അവരുടെ സമുദായങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു നിശ്ചിത തുകയുടെ നിയന്ത്രണങ്ങളില്ലാതെ സൗജന്യമായി നൽകാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സംഭാവനയുടെയും പരസ്പര പിന്തുണയുടെയും സംസ്കാരം പരിപോഷിപ്പിക്കപ്പെടുമ്പോൾ ദാരിദ്ര്യം ലഘൂകരിക്കുക മാത്രമല്ല, അസമത്വങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ ദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സകാത്തിന്റെയും ദാനധർമ്മത്തിന്റെയും സാധ്യതകൾ യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിന് അസമത്വത്തിന്റെ മൂലകാരണങ്ങളും നാം പരിഹരിക്കേണ്ടതുണ്ട്. സകാത്ത് വഴി ലഭിക്കുന്ന സമ്പത്ത് സമൂഹങ്ങളെ ശാക്തീകരിക്കാനും വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ നിക്ഷേപം നടത്താനും സുസ്ഥിര വികസന മാതൃകകൾ സൃഷ്ടിക്കാനും ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നാം പ്രവർത്തിക്കണം.
സകാത്ത് ദാരിദ്ര്യത്തിന്റെ ലക്ഷണങ്ങളെ ചികിത്സിക്കുന്നതിനുള്ള ഒരു ബാൻഡ് എയ്ഡ് മാത്രമായി കാണരുത്. മറിച്ച് നീതിപൂർവകവും അഭിവൃദ്ധി പ്രാപിക്കുന്നതും സ്വയം നിലനിൽക്കുന്നതുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമാവണം. ജീവകാരുണ്യ സംസ്കാരത്തോടൊപ്പം സകാത്തിന്റെ സുതാര്യമായ നടത്തിപ്പിന് ലോകത്തെ ദാരിദ്ര്യത്തിന്റെ മുഖച്ഛായ മാറ്റാൻ കഴിയും. സമ്പത്ത് പുനർവിതരണം ചെയ്യാൻ കഴിയുന്ന ശക്തമായ ഉപകരണമാണ് സകാതും സദഖയുമെന്നത് തിരിച്ചറിഞ്ഞേ തീരൂ.